എനിക്ക് സമ്മർദ്ദമില്ല, ഞാൻ അദ്ദേഹത്തെ നേരിടാൻ തയ്യാറാണ്. ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാൻ പോകുന്ന കോൺസ്റ്റസ് ബുംറയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ്. കാൻബറയിൽ നടന്ന പരിശീലന മത്സരത്തിൽ ഇന്ത്യക്കെതിരെ തൊണ്ണൂറ്റിയേഴ് പന്തിൽ നൂറ്റിയേഴ് റൺസ് എടുത്താണ് കോൺസ്റ്റസ് ഓസ്ട്രേലിയൻ ടീമിലേക്ക് സ്ഥാനം നേടിയത്. ആ ഇന്നിംഗ്സിൽ ആകാശ് ദീപ്, മുഹമ്മദ് സിറാജ്, രവീന്ദ്ര ജഡേജ എന്നിവരുടെ ശക്തമായ ഇന്ത്യൻ ബോളിംഗ് ആക്രമണത്തിനെതിരെ അദ്ദേഹം ഉറച്ചുനിന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ബുംറയെ നേരിടാൻ ഒരു സമ്മർദ്ദവുമില്ലെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസമൊക്കെ നല്ലത് തന്നെ. അത് കളി തുടങ്ങുന്നതിന് മുമ്പ് വരെ നിങ്ങൾക്ക് അതുണ്ടാവൂ. നിങ്ങൾ ബാറ്റിങ്ങിന് ഇറങ്ങുമ്പോൾ ബോൾ ചെയ്യാൻ വരുന്നത് ബുംറയാണെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസം പതിയെ ഭയത്തിന്റെ രൂപത്തിലേക്ക് മാറും. ഇല്ലെങ്കിൽ അത് മാറ്റാനുള്ള കഴിവ് ബുംറയ്ക്കുണ്ട്. ഇതിലും വലിയ ബാറ്റ്സ്മാൻമാർ തലകുത്തി നിന്നിട്ട് നടന്നിട്ടില്ല. ബുംറയെ വെല്ലുവിളിക്കാനുള്ള അവന്റെ കഴിവിനെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാവൂ. ഇതുവരെ ആരും ബുംറയെ വെല്ലുവിളിച്ച് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഈ വെല്ലുവിളി മാത്രം പോരാതെ വരും. പ്രിയ സഹോദര, താങ്കൾ പരിശീലന മത്സരത്തിലെടുത്ത നൂറ്റിയേഴ് റൺസിന്റെ ബലത്തിലാണ് സംസാരിക്കുന്നതെങ്കിൽ അന്ന് ഒരു പ്രധാന പേര് ആ നിരയിൽ ഉണ്ടായിരുന്നില്ല. അതെ, ജസ്പ്രീത് ബുംറ. മൂന്ന് ഓസ്ട്രേലിയൻ പര്യടനങ്ങളിലായി പതിനേഴ് പോയിന്റ് ഒന്ന് അഞ്ച് ശരാശരിയിൽ അമ്പത്തിമൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയ ബുംറ ഓസ്ട്രേലിയൻ പര്യടനത്തിലെ ഏറ്റവും മാരക സന്ദർശക ബോളറായി സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോൺസ്റ്റസിനെ സംബന്ധിച്ച് ആദ്യമായാണ് ബുംറയെ നേരിടാൻ പോകുന്നത്. ഇതിനു മുമ്പത്തെ ഓപ്പണറായിരുന്ന മക്സീനിയെ നാല് പ്രാവശ്യം ബുംറ പുറത്താക്കിയിരുന്നു. മക്സീനിക്ക് പകരക്കാരനായാണ് കോൺസ്റ്റസ് ടീമിലേക്ക് വരുന്നത്. മത്സരത്തിന് ഇറങ്ങുന്നതിന് മുമ്പേ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് ബുംറയെ അടിച്ചു പരത്താമെന്നാണ് അവന്റെ വിശ്വാസം. എന്തൊക്കെ പറഞ്ഞാലും ബോർഡർ ഗവാസ്കർ ട്രോഫി അവസാനിക്കാൻ ഇനി രണ്ട് ടെസ്റ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴും ആവേശത്തിന് ഒരു കുറവുമില്ല. കളിക്കാർ തമ്മിലുള്ള വാക്കുതർക്കം ദിനംപ്രതി കൂടി വരുന്നു. ജയ്സ്വാളും സ്റ്റാർക്കും തുടങ്ങിവെച്ച യുദ്ധം ഇപ്പോൾ പുതുതായി ടീമിലേക്ക് വന്ന കോൺസ്റ്റസും ബുംറയും ഏറ്റെടുത്തിരിക്കുന്നു. അടുത്ത ടെസ്റ്റിൽ കോൺസ്റ്റസിന്റെ അവസ്ഥ എന്താവുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? ബുംറയ്ക്ക് മുമ്പിൽ കോൺസ്റ്റസ് വീഴുമോ? അതോ ബുംറയെ ഒരുക്കുന്ന ചക്രവ്യൂഹം കോൺസ്റ്റസ് മറികടക്കുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.